നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC T20 World Cup ഇൽ മുത്തമിട്ട നമ്മുടെ ചുണക്കുട്ടികൾ നാട്ടിലേക്ക് മടങ്ങിയെത്തി ഈ മണ്ണിൽ കാലുകുത്തുന്ന നിമിഷം കാത്തിരിക്കുകയാണ് എല്ലാ ക്രിക്കറ്റ് പ്രേമികളും. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ടീം ബാർബഡോസിൽ സ്റ്റക്കായിരിക്കുന്നു. അപ്രതീക്ഷിതമായ സംഭവവികാസങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന റിപ്പോർട്ട് ഇന്നലെ അർദ്ധരാത്രി മുതൽ പുറത്തേക്ക് വരുന്നുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ബാർബഡോസിൽ ഇന്ത്യൻ ടീം സ്റ്റക്കായി. "Team India stuck in Barbados due to hurricane Beryl report" എന്ന് പറഞ്ഞുകൊണ്ട് ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്യുന്നു. ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രമുഖ മാധ്യമങ്ങളും ഇത് PTI ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ അവിടെ ഒരു ഹറിക്കെയിൻ ബെറിൽ ബാർബഡോസിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈക്ലോണാണ്. അപ്പം അതിശക്തമായ കാറ്റും മഴയും അവിടെ ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ എയർപോർട്ട് അടച്ചിടും എന്ന തരത്തിലാണ് റിപ്പോർട്ട്. ടീം അവിടെ സ്റ്റക്കാവും, കുറച്ച് മണിക്കൂറുകൾ സ്റ്റക്കാവും എന്ന് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് പോയാൽ, ബാർബഡോസിനടുത്തേക്ക് ഹരിക്കേൻ ബെറിൽ അപ്രോച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഫ്ലൈറ്റ് ക്യാൻസലേഷൻ സംഭവിക്കും, എയർപോർട്ട് അടച്ചിടും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നു. ഇന്ത്യയുടെ നാട്ടിലേക്കുള്ള തിരിച്ചുവരവ് പ്ലാൻ ചെയ്തിരുന്നത് ബാർബഡോസിൽ ഇന്നത്തെ ദിവസം 11 മണിക്ക് അവിടെ നിന്ന് ഫ്ലൈ ചെയ്യുക, എന്നിട്ട് ന്യൂയോർക്കിലേക്ക് പോവുക. അവിടുത്തെ സമയം 11 മണിയാണ്, നമുക്കത് 8:30 PM എന്ന് പറയേണ്ടി വരും. എന്നിട്ട് ന്യൂയോർക്കിൽ നിന്ന് എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ ദുബായ് വഴി ഇന്ത്യയിലേക്ക് എത്തുക എന്നുള്ളതായിരുന്നു പ്ലാന്. പക്ഷേ ആ പ്ലാൻ മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ശ്രമങ്ങൾ നടക്കുന്നു എന്ന റിപ്പോർട്ട് കൂടിയുണ്ട്. ഇന്ത്യയുടെ ടീം സ്റ്റേ ചെയ്യുന്നത് ഹിൽട്ടണിലാണ്, അവിടുത്തെ ഹോട്ടൽ ഹിൽട്ടണിലാണ്. പക്ഷേ എയർപോർട്ട് ഏതാണ്ട് വൈകുന്നേരത്തോടു കൂടി സീസ് ചെയ്യപ്പെടുന്നു, അതിൻ്റെ ഓപ്പറേഷൻ സീസ് ചെയ്യപ്പെടുന്നു. കാറ്റഗറി 4-ലുള്ള ഹറിക്കെയിനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അല്പം ഡേഞ്ചറസ് ആയിട്ടുള്ള തരത്തിൽ എന്ന ഗണത്തിൽപ്പെടുത്തേണ്ട ഒന്നാണ് ഇത്. ബാർബഡോസിനെ 36 മുതൽ 48 മണിക്കൂർ വരെ ഒരു ടെറിബിൾ വെതറിൽ നിർത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഫ്ലൈ ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടാവും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ ടീമിന്റെ മടക്കയാത്ര വൈകും എന്ന് വേണം കരുതാൻ. ഏതായാലും നേരത്തെയുള്ള പ്ലാനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ബാർബഡോസിൽ നിന്ന് നേരെ, അതായത് ന്യൂയോർക്കിൽ പോയി ദുബായിലെത്തി അങ്ങനെ വരാതെ നേരെ ഡൽഹിയിലേക്ക് എത്താനുള്ള നീക്കങ്ങൾ കൂടി നടക്കുന്നു, അതിന്റെ ചർച്ചകൾ നടക്കുന്നു എന്നുള്ള വാർത്ത കൂടി ഇപ്പോൾ പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് നമ്മുടെ ഹീറോകൾ നാട്ടിലെത്താനും ഇവിടെ അതിന്റെ ആഘോഷം ആരംഭിക്കാനും കാത്തിരിപ്പാണ് ക്രിക്കറ്റ് പ്രേമികൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.